ഭയങ്കര ടഫാ, കിട്ടുമെന്ന് തോന്നുന്നില്ല. ടൈം വെറുതെ വേസ്റ്റായി.
ഒന്നുകൂടി ട്രൈ ചെയ്തൂടെ?
ഏ നടക്കില്ലടാ.
ചുമ്മാ കളയാൻ എളുപ്പാ. നിരുപമ രാജീവല്ലേ?
എവിടെ?
വാ, നിരുപമ രാജീവല്ലേ?
അതെ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ ഞങ്ങള്?
ഏ,
ഒരു ഫോട്ടോ എടുത്തോട്ടെ? ചേട്ടാ ചെല്ലേ.
ആ മാം, ആ ക്വസ്റ്റ്യൻ എന്താണെന്നൊന്ന് പറയാമോ?
അതൊക്കെ ഉണ്ട്, സർപ്രൈസാ.
ഓ ഓക്കെ.
പ്രസിഡന്റ് ക്ഷണിക്കാന്ന് പറഞ്ഞ വലിയ ഭാഗ്യം തന്നെയാ.
ഹലോ,
അതെ, താൻ എവിടാ?
ദേ ക്യാന്റീനിലേക്ക് എത്തുക. ലീവല്ലേ ഇന്ന്?
ആണ്, എന്നാലും ഒന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു. നമ്മുടെ റാണിയും ഗാങ്ങും എവിടെയുണ്ട്?
ഇവിടെ ഉണ്ട്.
താൻ ഫോണുമായിട്ട് പതുക്കെ ഒന്ന് അവരുടെ അടുത്തേക്ക് ചെന്നേ.
എന്തിനാ?
ചെല്ല്, എന്നിട്ട് അവിടെ നിന്ന് എന്നോട് എന്തായി പ്രസിഡന്റിനെ കാണാൻ പോണ കാര്യം എന്ന് ചോദിക്ക്.
ഓക്കേ. ആ നിരുപമേ, താനിന്ന് ലീവല്ലേ?
പ്രസിഡന്റിന്റെ കാര്യം ചോദിക്ക്.
എന്തായി പ്രസിഡന്റായുള്ള മീറ്റിംഗ്? പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞോ? അടുത്ത പ്രാവശ്യം തന്റെ വീട്ടിലേക്ക് വരുമെന്നോ?
കലക്കി മോളെ.
താൻ ഡൽഹിക്ക് ചെല്ലാന്ന് പറഞ്ഞ അപ്പൊ സ്റ്റേ ഓക്കെ. ഓ, രാഷ്ട്രപതി ഭവനിലോ? സോണിയാഗാന്ധിയെ കാണാനല്ലേ? Okay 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 okay.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെടോ. ഓ, അവളുടെ ഓഞ്ഞ മുഖം എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്റെ ഈശ്വരാ.
ദേ, ഞാൻ തന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടേ പ്രസിഡന്റിനോട് പരാതി പറയുകയൊന്നും ചെയ്തേക്കല്ലേ, എന്റെ ജോലി പോകും.
ഏയ്, ഞാൻ അങ്ങനെ ചെയ്യുവോ? പ്രസിഡന്റ് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടു, ഞാൻ പോകുന്നു. ഞാൻ പഴയ ആള് തന്നെയാ.
ആ, താനിങ്ങോട്ട് വരില്ലേ?
സോറി, അത് പുറത്ത് പറയാൻ പാടില്ലാത്തോണ്ടാ. മനോരമയെന്ന് വിളിച്ചപ്പോഴും ഞാനത് വെളിപ്പെടുത്തിയില്ല. ഓക്കേ, ഞാൻ പ്രസിഡന്റിനോട് സംസാരിച്ചിട്ട് വിളിക്കാം.
ഇവിടെ ഇരുന്നോളൂ മാഡം.
അയ്യോ വേണ്ടായിരുന്നു. Excuse me. സർബത്ത് കടയുടെ മുമ്പിൽ നിൽക്കണം, എന്നിട്ട് ഞാൻ അതിലെ പോകുമ്പോ.
നിരുപമേ,
ആ, ശശികലയോ?
പ്രസിഡന്റിനെ കാണാൻ പോണ ആളാ. എനിക്ക് എഴുന്നേക്ക്.
ആ,
തനിക്ക്?
ഏയ് വേണ്ട വേണ്ട, പുറത്തുനിന്ന് ഒന്നും കഴിക്കാൻ പാടില്ല, സെക്യൂരിറ്റി റീസൺസ്.
ഞങ്ങള് നാളെ പോവും 3 ആഴ്ചത്തേക്ക്. ഇത്തവണ ഇസ്രായേലാ.
നിങ്ങളൊക്കെയാ ഭാഗ്യവന്മാര്. ഇനി ആറേ രാജ്യം കൂടി അല്ലേ കറങ്ങാനുള്ളൂ?
ഒരു ജീവിതമല്ലേ ഉള്ളൂ മോളെ.
ആ.
ഈ ഇസ്രായേൽ പ്രസിഡന്റ് ഇപ്പോ
ഷിമോൺ പെറീസ്.
ഓ ആ.
ആ.
ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണല്ലേ?
Will it take much longer? We are getting a bit late.
I will call her.
Okay.
Sub കളക്ടറും protocol ഓഫീസറും ഒക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഒന്ന് പെട്ടെന്നായ കൊള്ളാം.
ഇച്ചിരി മീനച്ചാറാ. പ്രസിഡന്റ് ഇഷ്ടമാണ്. ഇന്നാൾ പത്രത്തിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എള്ളുണ്ടി. വാ.
അവസാനായിട്ട് ചോദിക്കുകയാണ്, എന്താ ക്വസ്റ്റ്യൻ? എന്നെങ്കിലും നിനക്കും മക്കളുണ്ടാവുമല്ലോ, അന്ന് നീയും അറിയും പുത്രദുഃഖം.
Please come.
All the best. എത്തി ഒന്ന് സെറ്റിലായിട്ട് വിളിക്കുക.
Good morning, ma'am. This is a wake-up call for you. Please be ready at 6:30 sharp for the security check. Thank you.
Ma'am, we are moving. We should go.
കാണുന്നില്ല. ഇതാണ് വേഷം. കല്യാണത്തിനടുത്ത സാരിയാ?
അല്ല,
സാധാരണ ഒരു സാരി മതിയായിരുന്നു. ഒരല്പം ടെമ്പറമെൻ്റുള്ള ആളാ. മൂഡ് എപ്പോഴാ തെറ്റണമെന്ന് പറയാൻ പറ്റില്ല. കുഴപ്പമുണ്ടെന്നല്ല, എന്നാലും ജസ്റ്റ് ബി കെയർഫുൾ. ഇത്
പ്രസിഡന്റിന് അമ്മ തന്നയച്ചതാ.
ഓ ചെല്ല്.
What is this?
Fish pickle for the president.
And this?
എള്ളുണ്ട.
What?
എള്ളുണ്ട, sweet for the president.
Ma'am, these are not allowed inside the hall. Please step forward. Raise your hands. Okay.
Please come. Ma'am, I had told you to switch off the mobile.
Yes, I forgot.
You want me to hold that for you, ma'am?
No, it's okay.
Yes. Okay, copy. The president will be here in a minute.
Copy that. Please stand up, ma'am. Please step out.
Ma'am, here.
Namaste. She needs attention. Don't worry about me. Make sure a doctor gets to her now.
Alert medical team. There's a case of medical emergency. Quick.